ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം 1:16 വായിക്കാം. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കുവാൻ ആവശ്യമില്ലാത്ത വേലക്കാരനായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. സുവിശേഷം മുഖാന്തരം ജയിലിലടയ്ക്കപ്പെടുകയും ആട്ടിയോടിക്കപ്പെടുകയും ഒളിച്ചു കടത്തപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയായിരുന്നു പൗലോസ്. സുവിശേഷത്തിൻ്റെ മർമ്മം ഗ്രഹിക്കാത്തവർക്ക് പലപ്പോഴും ഇടർച്ചയും ഭോഷത്വവുമായി തോന്നാമെങ്കിലും വിശ്വസിക്കുന്ന ഏവനും രക്ഷയ്ക്കായി അത് ദൈവശക്തിയാണ്. മനുഷ്യപുത്രൻ, അതായത് യേശുക്രിസ്തു, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനുമാണ് സ്വർഗീയ മഹിമ വെടിഞ്ഞ് താണനിലമായ ഭൂമിയിലേക്ക് വന്നത്. ഒരേ സമയത്ത് തന്നെ ദൈവവും മനുഷ്യനുമായ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെക്കുറിച്ചുള്ള തിരുവചനത്തിലെ അവകാശവാദങ്ങളെ ജനത്തെ അറിയിക്കുക. അത് കേൾക്കുന്നവൻ യേശു ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്നും അവൻ ദൈവമാണെന്നും വിശ്വസിച്ച് ഹൃദയപൂർവ്വം സ്വീകരിച്ച് രക്ഷിക്കപ്പെടുവാനിടയാകുന്നു. അവൻ കർത്താവിൽ പൂർണ്ണമായും സമർപ്പിച്ച് കീഴ്പ്പെട്ട് കർത്താവിൽ ആശ്രയിച്ചുള്ള ജീവിതം നയിക്കുന്നു. മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 4:12 നാം വായിക്കുന്നു. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ഇവിടെയാണ് സുവിശേഷത്തിൻ്റെ പ്രസക്തി. വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവരിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ആകയാൽ അനേകരുടെ രക്ഷയ്ക്കായി ലജ്ജ കൂടാതെ ദൈവശക്തിയാകുന്ന സുവിശേഷം പ്രസംഗിക്കുവാൻ പൗലോസിനെ പോലെ നാം എല്ലാവരും ഒരുക്കമുള്ളവരായി തീരട്ടെ. God bless us all.